ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭഗവാന്റെ ഭക്തവാത്സല്യത്തിന്റെ ഒരു കഥയാണ്. ഒരുപാട് പേര് കേട്ടിട്ടുള്ള കഥയായിരിക്കും. ഞാൻ കേട്ടറിഞ്ഞൊരു കഥയാണ് കേട്ടോ. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നടന്നൊരു കഥയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സന്തോഷത്തോടെ കഥയിലേക്ക് കടക്കുകയാണ്. ഗുരുവായൂര് ഭഗവാന് വളരെ ഇഷ്ടമുള്ളൊരു ഭക്തനുണ്ടായിരുന്നു. ഭഗവാൻ ഇഷ്ടമുള്ള ഭക്തനെന്ന് പറയാൻ കാരണം ഉണ്ട്, അത് പറയാം കേട്ടോ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യും, എന്നും എന്ത് ചെയ്യും, അമ്പലത്തില്, ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വേറെ അമ്പലങ്ങളിലൊന്നും പോവാനായിട്ട് സാമ്പത്തികമായിട്ട് ഇച്ചിരി പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. കുട്ടികളൊക്കെ ഉണ്ട്, കുടുംബമുണ്ട്, അങ്ങനെ അവരുടെ കാര്യങ്ങളും നോക്കി ഒരു സാധാരണ ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തി. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചു പേര് സംസാരിക്കുന്ന കേട്ടു, ബദരീനാഥിലെ യാത്ര അത് ഒരു അത്ഭുതമാണ്. അവിടെ പോകണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം, അല്ലാതെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല എന്ന് കുറച്ചു പേര് സംസാരിക്കുന്നത് ഈ പാവം വ്യക്തി കേട്ടു. ഇദ്ദേഹം ഭഗവാന്റെ പരമഭക്തനാണ്. അപ്പോൾ അദ്ദേഹം കണ്ണ് നിറഞ്ഞിങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എന്റെ ഈ പ്രാരാബ്ദങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി എനിക്ക് എന്നാണ് ആ ഒരു സ്ഥലത്ത്, അതായത് ബദരീനാഥില് എത്താൻ സാധിക്കുക എന്ന് ആ പാവം ഭക്തൻ ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്തോ മനസ്സിൽ തോന്നി. അങ്ങനെ എന്ത് ചെയ്യും, തനിക്ക് കിട്ടുന്ന അധ്വാനിച്ച് ലഭിക്കുന്ന പണത്തിൽ നിന്ന് ഒരു വിഹിതം അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി, മാറ്റി വയ്ക്കാൻ തുടങ്ങി ബദരീനാഥിലേക്ക് യാത്ര പോകാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് പ്രായം ഇങ്ങനെ കൂടിക്കൂടി വന്നു. പ്രായം കൂടുന്തോറും മക്കൾക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ എന്ത് ചെയ്തു, കൂടിക്കൂടി വന്നു. കുട്ടികളുടെ വിവാഹം നടത്തി കൊടുത്തു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ കർമ്മങ്ങളും എന്ത് ചെയ്തു, അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അത് കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളിങ്ങനെ കടന്നു പോയി. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് ബദരീനാഥില് ഒന്ന് പോണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിന് നീ എനിക്ക് സമ്മതം തരണം. എനിക്ക് ആ ഒരു വലിയൊരു ആഗ്രഹമാണ് എന്റെ ജീവിതത്തിൽ. നമുക്ക് രണ്ടുപേർക്ക് പോകാനുള്ള സാമ്പത്തികം എന്റെ കയ്യിലില്ല. അപ്പോൾ നീ എനിക്ക് എന്ത് ചെയ്യണം, എനിക്കതിനുള്ളൊരു അവസരം തരണമെന്ന് ഭാര്യയോട് അദ്ദേഹം അനുവാദം ചോദിച്ചു. ഭാര്യ വളരെ ഭക്തിയായിരുന്നു. അവർക്കറിയാലോ അവരുടെ സാമ്പത്തിക അവസ്ഥയും കാര്യങ്ങളൊക്കെ. അവർക്കും പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർ തന്റെ ഭർത്താവിനെ വളരെ സന്തോഷത്തോടെ യാത്ര അയച്ചു. പോകുന്ന വഴി അവർ പറഞ്ഞു, അങ്ങ് വളരെ സേഫായിട്ട്, അതായത് ഒരു അപകടവും കൂടാതെ തിരിച്ചെത്തണമെന്നും പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് രണ്ടുപേർക്കൂടി എന്ത് ചെയ്യാം, അടുത്ത പ്രാവശ്യം ദർശനം നടത്താൻ പോകാമെന്ന് അദ്ദേഹം ഭാര്യയ്ക്ക് വാക്കും കൊടുത്തു. അങ്ങനെ അദ്ദേഹം യാത്ര പുറപ്പെട്ടു. ഇന്നത്തെ പോലെ അല്ലല്ലോ, യാത്രാ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു പണ്ട് കാലത്ത്. അപ്പോഴദ്ദേഹം എന്ത് ചെയ്തു, യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ബദ്രീനാഥിൽ അദ്ദേഹം എത്തിച്ചേർന്നു.
ബദ്രീനാഥിൽ എത്താൻ കഴിയണമെന്ന് പറഞ്ഞാലും വളരെ ദുർഘടം പിടിച്ച വഴികളിലൂടെ വേണം ബദരി യാത്ര നടത്താനായിട്ട്. ഇന്ന് ഒത്തിരി സൗകര്യങ്ങളുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് വളരെ അപകടം നിറഞ്ഞതായിരുന്നു ബദരീനാഥിലേക്കുള്ള യാത്ര. വാർദ്ധക്യത്തിലേക്ക് എത്തിയ അദ്ദേഹത്തിന് അത് വലിയൊരു ബുദ്ധിമുട്ടും കൂടെയായിരുന്നു. അങ്ങനെ ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ചൊല്ലി ആ പാവം മനുഷ്യൻ എന്ത് ചെയ്തു? ബദരീനാഥിൽ എത്തിച്ചേർന്നു. അങ്ങനെ മഞ്ഞത്തും തണുപ്പത്തും അദ്ദേഹം ബദരീനാഥിൽ അമ്പലത്തിന്റെ നടയിലെത്തിയപ്പോൾ എന്താണ് കണ്ട കാഴ്ച? അവിടുത്തെ പൂജാരി, അതായത് അവിടുത്തെ പൂജാരിമാരെ അറിയപ്പെടുന്നത് റാവൽജി എന്നാണ് കേട്ടോ. റാവൽജിക്ക് അവിടെ ഒരു രാജാവിന്റെ പദവിയാണ്. മലയാളികളാണ് അവിടെ റാവൽജിയായിട്ട് നിയമിക്കപ്പെടുന്നത്. ശങ്കരാചാര്യർ നിശ്ചയിച്ച രീതിയിലാണ് അവിടുത്തെ പൂജകളെന്നാണ് അറിയാൻ കഴിഞ്ഞതും. അപ്പോൾ ആ ഒരു മനുഷ്യൻ, നമ്മുടെ ഭക്തനായിട്ടുള്ള നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം എന്ത് ചെയ്തു? റാവൽജി നട അടയ്ക്കാൻ നേരത്തെ റാവൽജിയോട് പറഞ്ഞു, എനിക്ക് ഒരു വട്ടം ഒന്ന് ഭഗവാനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ റാവൽജി ദയനീയമായിട്ട് പറഞ്ഞു, അയ്യോ, ഇനിയും 6 മാസത്തിന് ശേഷം ഈ നട തുറക്കൂ, അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വ്യക്തിക്ക്, നമ്മുടെ ഭക്തന് വളരെ വിഷമമായി കേട്ടോ. എന്ത് ചെയ്യാനാ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വന്നിട്ട് എനിക്ക് ഭഗവാനെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആ പാവം ഭക്തൻ വിചാരിച്ചു. പക്ഷെ എന്താണ്, റാവൽജിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിയമം നിയമമാണല്ലോ, അവിടുത്തെ രീതികളെല്ലാം അങ്ങനെയാണ്. 6 മാസം എന്താ പറയാ ദേവപൂജയും 6 മാസം മനുഷ്യപൂജയുമാണ് ബദ്രീനാഥിൽ നടക്കുന്നതെന്നാണ് വിശ്വാസം. ബദ്രീനാഥിലെ ഭഗവാൻ ധ്യാന രൂപത്തിലാണ്, അതായത് സന്യാസ രൂപത്തിലാണ്. മഹാലക്ഷ്മി അങ്ങനെയാണ്. ഉദ്ധവരും കുബേരനും എല്ലാം ഉണ്ട് കേട്ടോ ഭഗവാന്റെ കൂട്ടിന്. അപ്പോൾ റാവൽജി പറഞ്ഞു, അതൊരിക്കലും സാധിക്കില്ല, ഇനിയിപ്പോ എന്താണ് 6 മാസം കഴിയാതെ ഈ നട തുറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭക്തൻ പറഞ്ഞു, അങ്ങ് എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല, എനിക്കിവിടെ ആരെയും പരിചയമില്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇത്രയും വരെ എത്തിയത്, എനിക്ക് ഒരു നോക്കൊന്ന് കണ്ടാൽ മതി ഭഗവാനെ എന്ന് ആ ഭക്തൻ റാവൽജിയോട് പറഞ്ഞു. റാവൽജിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. റാവൽജി നിസ്സഹായനായിരുന്നു. അദ്ദേഹം വളരെ വിഷമത്തോടെ ഈ ഭക്തനോട് പറഞ്ഞു, എനിക്കതിന് സാധിക്കില്ല, അങ്ങയ്ക്ക് ഈ കൊടും തണുപ്പത്ത് ഇവിടെ നിൽക്കാനും കഴിയില്ല, അതുകൊണ്ട് തന്നെ അങ്ങ് എന്ത് ചെയ്യുക, തിരിച്ച് പോകുക എന്ന് റാവൽജി ഈ ഭക്തനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ കഴിയുമോ? ഭഗവാനെ ഒന്ന് കാണാൻ കൊതിച്ചു വന്നിട്ട് പക്ഷെ എന്ത് ചെയ്യില്ല, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു പോകാൻ തയ്യാറായി. റാവൽജിക്ക് വിഷമായിട്ടോ. റാവൽജി പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്, അല്ലാതെ അങ്ങേ ഞാൻ മടക്കി അയക്കുന്നതല്ല എന്ന് റാവൽജിക്ക് വിഷമായി. അങ്ങനെ എന്ത് ചെയ്തു, റാവൽജി തന്റെ ഗൃഹത്തിലേക്ക് പോയി. ഇദ്ദേഹം എന്ത് ചെയ്തു, ആ മഞ്ഞ് മൂടിയ സ്ഥലത്തുനിന്ന് വളരെ ബുദ്ധിമുട്ടി താഴെ ഇറങ്ങി. ഇറങ്ങി വരുമ്പോൾ വളരെ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം കൊണ്ട്, അതിനേക്കാൾ ഉപരി ഭഗവാനെ കാണാൻ പറ്റാത്ത നിരാശയും വിഷമവും എല്ലാം പാവത്തിന്റെ മുഖത്തുണ്ടായിരുന്നു.
അങ്ങനെ അദ്ദേഹം നടന്നു വന്നപ്പോ ഒരു പയ്യൻ എന്ന് പറയുമ്പോൾ ഒരു കാലിച്ചക്കൻ, അവൻ എന്ത് ചെയ്തു? ഇങ്ങനെ കുഴലൂതി പശുക്കളെ ഇങ്ങനെ മേയ്ക്കായിരുന്നു. അപ്പോൾ ഈ ഭക്തനെ കണ്ടപ്പോ ഈ കാലിച്ചക്കൻ ചോദിച്ചു, അങ്ങെന്താ ഇവിടെ ഈ തണുപ്പത്ത്? അപ്പോൾ ഭക്തൻ പറഞ്ഞു, ഞാൻ ബദരീനാഥിലെ ഭഗവാനെ ഒന്ന് കാണാൻ വന്നതാണ്. എന്റെ കഷ്ടകാലമാണോ അല്ലെങ്കിൽ ഭഗവാൻ എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഭഗവാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. അതിന്റെ വിഷമത്തിലാണ്. അത് മാത്രമല്ല, ഞാൻ വൃദ്ധനായില്ലേ, എനിക്കൊരുപാട് ക്ഷീണമുണ്ട്, ഒന്നിരിക്കാൻ പോലും ഒരു സ്ഥലം ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണുന്നില്ല എന്ന് ഈ കാലിച്ചക്കനോട് ഇദ്ദേഹം പറഞ്ഞു. കാലിച്ചക്കൻ എന്ത് ചെയ്യുന്ന അറിയോ? ഇദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങെന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ ഇവിടെ ഒരു ഗുഹയിലാണ് താമസം. അങ്ങ് എന്നോട് പോന്നോളൂ, ഞാൻ അങ്ങയ്ക്ക് ഇന്ന് ദിവസം ഭക്ഷണവും കിടക്കാൻ സ്ഥലവും എല്ലാം തരാന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? കാലിച്ചക്കനോട് പോയി, വേറെ ഒരു വഴിയും ഇല്ലല്ലോ. അങ്ങനെ ഒരു ഗുഹയിൽ ഇങ്ങനെ എന്ത് ചെയ്തു? അവരെത്തി. അപ്പോഴവിടെ എന്ത് ചെയ്തു? തീ കായുന്നുണ്ട്. ഈ കാലിച്ചക്കൻ തീയിട്ടു, ഭക്ഷണം പാകം ചെയ്ത് ഇദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് കിടന്നോളൂ എന്ന് പറഞ്ഞു. ഇതേ സമയം റാവൽജിക്ക് എന്താണ് ഒരുപാട് വിഷമായി. കാരണം പാവം ഈ ഒരു വ്യക്തി അദ്ദേഹത്തിനെ ഭഗവാനെ കാണാൻ വന്നിട്ട് നിരാശപ്പെടുത്തി മടക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് റാവൽജിക്കും ഒരുപാട് വേദന തോന്നി. റാവൽജി എന്ത് ചെയ്യുന്നറിയോ? ഒരാളെ പറഞ്ഞു വിട്ടു. എന്തിനാണ്? ഈ ഒരു ഭക്തൻ എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം നോക്കിയിട്ട് തിരിച്ചു വന്ന റാവൽജിയോട് പറഞ്ഞു, അങ്ങനെ ഒരാളെ അവിടെ കണ്ടില്ല എന്ന്. അതും കൂടെ കേട്ടപ്പോ റാവൽജിക്ക് ഭയമായി. കാരണം ഈ ഒരു വ്യക്തി മരിച്ചോ അതോ എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ഓർത്ത് റാവൽജി ഒരുപാട് വിഷമിച്ചു. ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു, ഭഗവാനെ, ആ ഒരു ഭക്തനെ അങ്ങ് കാക്കണേ, അങ്ങ് മാത്രമേ ഉള്ളൂ ആ ഒരു വ്യക്തിക്ക് രക്ഷകനായിട്ടെന്ന്. ഇതേ സമയം ഈ ഒരു ഗുഹയില് ഈ ഒരു ആട്ടിടയൻ ചെക്കൻ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് ഭക്ഷണം എല്ലാം പാകം ചെയ്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് കിടന്നോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പുൽത്തകിടിയില് അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലവും ഈ കുട്ടി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഈ ഭക്തൻ എന്ത് ചെയ്യുന്നറിയോ? അവിടെ വിശ്രമിച്ചു. വിശ്രമിച്ചപ്പോൾ ഈ ഭക്തന് വളരെ വിഷമം, കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഈ കാലിച്ചക്കനോട് പറഞ്ഞു, എനിക്ക് കിടന്നിട്ടാണെങ്കിലും ഉറക്കം വരുന്നില്ല, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാലിച്ചക്കൻ പറഞ്ഞു, ഞാനെങ്കിലും ഓടക്കുഴൽ വായിക്കാം. എന്റെ ഓടക്കുഴലിന്റെ വിളി കേട്ടാണ് ഈ പൈക്കളെല്ലാം എന്ത് ചെയ്യുന്നത്, എന്റെ പുറകേ വരുന്നത്. എനിക്ക് അവയെ മേയ്ക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതുകൊണ്ട് എന്റെ ഓടക്കുഴൽ വിളി എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ പാടിത്തരട്ടെ ഒരു പാട്ടെന്ന് ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു, അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? അപ്പോഴ് ഈ ഭക്തൻ പറഞ്ഞു, ഞാനോ, ഞാൻ ഗുരുവായൂരിന്നാണ് വരുന്നത്. ഗുരുവായൂരോ, അതെവിടെയാണ് എന്നീ കാലിച്ചക്കൻ ചോദിച്ചു. അപ്പോഴ് അദ്ദേഹം പറഞ്ഞു, കുട്ടി, നിനക്ക് ഗുരുവായൂരെന്ന സ്ഥലം അറിയില്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ ആ ആട്ടിടയൻ ചെക്കൻ പറഞ്ഞു, എനിക്കറിയില്ല, അതെവിടെയാണ്? അതൊരു സ്വർഗമാണ്, ഭഗവാന്റെ സ്വർഗം, ഭഗവാൻ കൃഷ്ണന്റെ സ്വർഗം. കൃഷ്ണനോ? അതാരാണ്? ആ ഇടയച്ചെക്കൻ ചോദിച്ചു. അപ്പോൾ ആ ഭക്തൻ പറഞ്ഞു, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായ കൃഷ്ണനെ നിനക്കറിയില്ലേ കുട്ടി എന്ന് ചോദിച്ചു. ഇടയച്ചെക്കൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്ക് ആരെയും അറിയില്ല, എനിക്കറിയാന്നുള്ളത് ഈ പൈക്കളെയും എൻ്റെ ഈ ഓടക്കുഴലും മാത്രമാണ്, വേറെ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് വിശ്രമിച്ചോളൂ, എല്ലാത്തിനും അങ്ങ് പറഞ്ഞ കൃഷ്ണൻ ഒരു വഴിയുണ്ടാക്കി തരുമായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ആ കുട്ടി മനോഹരമായിട്ട് ഓടക്കുഴൽ വായിച്ചു. ആ ഒരു ശബ്ദമാധുര്യത്തില് ആ ഒരു ഭക്തൻ ഒന്നും അറിയാതെ, ഒരു തണുപ്പും അറിയാതെ കിടന്നങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആ കുട്ടി വിളിച്ചുണർത്തിയപ്പോഴാണ് അദ്ദേഹം ഉണർന്നത്. ആ ഇടയച്ചെക്കൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, റാവൽജി ഒരാളെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങയ്ക്ക് വേണ്ടി ഒരു ദിവസത്തേക്ക് ഭഗവാന്റെ നട തുറന്ന് കാണിക്കാമെന്ന് റാവൽജി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ വിചാരിച്ചു, താന് ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് റാവൽജി അത് കണ്ട് സഹിക്കാൻ വയ്യാണ്ട് തുറന്നതായിരിക്കും നട എന്ന് വിചാരിച്ചു. അദ്ദേഹം പല്ല് തേച്ചില്ല, കുളിച്ചില്ല, ഒരു ദേഹശുദ്ധിയും വരുത്തിയില്ല. എന്ത് ചെയ്തു? ആ ഇടയൻ കുട്ടിക്ക് ഒരു നന്ദി പോലും പറയാതെ ആ ഒരു സന്തോഷത്തില് കണ്ണ് നിറഞ്ഞ് വീണ്ടും എന്ത് ചെയ്തു? ബദരീനാഥിലേക്ക് ഓടാൻ തുടങ്ങി. അവിടെ ഓടി അവിടെ ചെന്നപ്പോ റാവൽജി ചോദിച്ചു, അങ്ങ് അദ്ദേഹത്തിനെ കണ്ട്, ഭക്തനെ കണ്ട് റാവൽജി അത്ഭുതപ്പെട്ടു. അത്ഭുതത്തോടെ ആ റാവൽജി ചോദിച്ചു, അങ്ങോ, അങ്ങ് എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിച്ചു. അപ്പോഴാ ഭക്തൻ പറഞ്ഞു, അങ്ങ് എനിക്ക് വേണ്ടിയല്ലേ ഇന്ന് ഈ നട തുറക്കുന്നത്? എന്നോട് ആ ഇടയച്ചക്കൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ടിയാണ് അങ്ങ് ഇന്ന് ഈ നട തുറക്കുന്നേന്ന്. അപ്പോൾ റാവൽജി അത്ഭുതപ്പെട്ട് പറഞ്ഞു, ഇന്ന് അങ്ങ് വന്നിട്ടിപ്പോ 6 മാസം ആയിരിക്കണോ? 6 മാസത്തിന് ശേഷമാണ് ഞാൻ ഈ നട തുറന്നത്, അല്ലാതെ എനിക്ക് തുറക്കാൻ കഴിയില്ല എന്ന് ഭക്തൻ അത്ഭുതപ്പെട്ടു. അതെങ്ങനെ സാധിക്കും? ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയിട്ട് ഇന്ന് നേരം വെളുത്തല്ലേ ഉള്ളൂ, അപ്പോഴല്ലേ അങ്ങല്ലേ ആളെ വിട്ട് അറിയിച്ചത് ഇന്ന് നട തുറക്കുന്നു എനിക്ക് വേണ്ടിയെന്ന്. അങ്ങനെ റാവൽജി ചോദിച്ചപ്പോ ആ ഭക്തൻ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴേ റാവൽജി പറഞ്ഞു, ഇവിടെ എങ്ങും ഒരു ആട്ടിടയൻ ചെക്കനുമില്ല, ഒരു ഗുഹയുമില്ല. അങ്ങ് എങ്ങനെയാണ് ഇതെല്ലാം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴ് ആ ഭക്തൻ പറഞ്ഞു, ഭഗവാനെ കൃഷ്ണ, അങ്ങായിരുന്നു അല്ലേ ഒരു ആട്ടിടയനായിട്ട് വന്ന് എന്നെ ഇവിടം വരെ എത്തിച്ചത്? അങ്ങായിരുന്നു അല്ലേ കണ്ണ ഭഗവാനെ എന്ന് പറഞ്ഞ ആ ഭക്തന്റെ കണ്ണുകളിൽ നിന്നും ധാരധാരയായിട്ട് സന്തോഷ കണ്ണീർ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയാണല്ലേ ഭഗവാന്റെ അനുഭവങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോ അറിയാതെ തന്നെ നമ്മുടെ കണ്ണുകൾ എന്ത് ചെയ്യും? നിറഞ്ഞൊഴുകും. അതൊരു സന്തോഷമാണ്, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ ആ ഒരു ഭക്തന്റെ കാൽക്കൽ റാവൽജി വീണു നമസ്കരിച്ചു.
ഭഗവാൻ അങ്ങയ്ക്ക് ദർശനം തന്ന ഒരു മഹത് വ്യക്തിയാണ് അങ്ങ്. അങ്ങയുടെ ഭക്തിയുടെ മുന്നില് നമ്മളൊന്നും ആരുമല്ല, ഒന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോഴാ ഭക്തൻ പറഞ്ഞു, ഒരിക്കലും അരുത്, അങ്ങയെപ്പോലെ പുണ്യം ചെയ്തൊരു ജന്മം ഈ നിസാരനായ എന്റെ കാൽക്കൽ വീഴാൻ പാടില്ല. അങ്ങനെ വളരെ സന്തോഷത്തോടെ, വളരെ വന്നതിനേക്കാളും ഉത്സാഹത്തോടെ അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാനെ തൊഴുത് ഭഗവാന്റെ പുണ്യം സ്വീകരിച്ച് അവിടെ നിന്നും മടങ്ങി. പിറ്റേ വർഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുമായിട്ട് ബദരീനാഥിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാല് ആ ആഗ്രഹം സത്യസന്ധവും പവിത്രവുമാണെങ്കിൽ അത് നമുക്ക് നിറവേറ്റിത്തരാൻ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ കാണും. അതിന് ഒരു സംശയമില്ല. 6 മാസത്തെ ഒരു ദിവസമായിട്ട് ചുരുക്കാൻ ഭഗവാൻ അല്ലാതെ ആർക്കാണ് സാധിക്കുക അല്ലേ? ഇതൊക്കെ സത്യമാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് സത്യങ്ങളുള്ള കാര്യമാണ്. അപ്പോഴ് എല്ലാം ഒരു ഗുണപാഠ കഥകളും കൂടിയാണ്. ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാല്, ആത്മാർത്ഥമായിട്ട് ഭജിച്ചാല് ഭഗവാൻ ഏത് രൂപത്തിലും നമ്മുടെ മുന്നിലെത്തും എന്നുള്ളതിന് ഒരു വലിയ ഒരു തെളിവാണ് ഈ ഒരു കഥ. ഇതുപോലെ ഒരുപാട് പേർക്ക് ഭഗവാന്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കഥകളുമായിട്ട് ഞാൻ ഉറപ്പായിട്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ബദ്രീനാഥിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ആ ഒരു ദർശന പുണ്യം ഭഗവാൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.